ഫാം ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ആ സൊസൈറ്റിയിലെ നിക്ഷേപകരായിട്ടുള്ള ചില ആളുകൾ, അങ്ങനെയുള്ളവരിൽ നിന്ന് കിട്ടിയതോ വാങ്ങിച്ചതോ ആയിട്ടുള്ള പരാതി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അനിലിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിച്ച ഒരു സാഹചര്യം സൃഷ്ടിച്ചത് സി പി എം നേതൃത്വവും തിരുവനന്തപുരത്തെ പോലീസും ചേർന്നാണ് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരം. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വസ്തുതകൾ പുറത്തു വരണം, അത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടക്കണം എന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കൗൺസിലർ കൈക്കൂലി വാങ്ങുന്ന ദൃശ്യങ്ങൾ നേരിട്ട് മാധ്യമങ്ങൾക്കടക്കം കിട്ടിയ പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു കൗൺസിലർക്ക് രാജിവെച്ച് പോകേണ്ടി വന്ന സാഹചര്യമുണ്ടായപ്പോൾ അതിനെ മറികടക്കാനും സി പി എമ്മിന്റെ കോർപ്പറേഷൻ ഭരണത്തിലും സംസ്ഥാന ഭരണത്തിലും നടക്കുന്ന അഴിമതി കഥകൾ, ആ അഴിമതി കഥകൾ കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത, ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തി അവർക്കെതിരായിട്ട് അവരെ പ്രതിരോധത്തിലാഴ്ത്താൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമം, ആ ശ്രമത്തിന്റെ ഫലമാണ് അനിലിന് ജീവൻ നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വിവരം. അതുകൊണ്ട് ഈ രാഷ്ട്രീയ വേട്ട സി പി എം അവസാനിപ്പിക്കണം. പോലീസ് രാഷ്ട്രീയ യജമാനന്മാരുടെ താളത്തിനൊപ്പിച്ച് തുള്ളുന്ന സമീപനം, ആ സമീപനം അവസാനിപ്പിക്കണം. അനിലിന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടക്കണം. അതെ, ഒപ്പം നിന്നെന്ന് പറഞ്ഞാൽ വായ്പ കൊടുത്ത ആൾക്കാർ.
വായ്പ കൊടുത്ത കൂടുതൽ ആളുകളും ബി ജെ പി ആളുകൾ ഒപ്പം നിന്ന്
ബി ജെ പി എന്നതിൽ പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, നമ്മുടെ ആൾക്കാരെ സഹായിച്ചു.
നമ്മുടെ എന്ന് പറഞ്ഞാൽ ആരാ? നമ്മുടെ എന്ന് പറഞ്ഞാൽ ആരാ?
ആരാണ് സി പി എം ആണോ?
നമ്മുടെ എന്ന് പറഞ്ഞാൽ ആരാ?
ആരാണ്?
അതാണ് ഞാൻ ചോദിക്കുന്നത്.
നമ്മുടെ എന്ന് പറഞ്ഞാൽ സി പി എം. സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ ഒരു നേതാവ് നമ്മുടെ ആൾക്കാരെ സഹായിച്ചു എന്ന് പറഞ്ഞാൽ അത് ആരായിരിക്കും?
അല്ല, അങ്ങനെ അങ്ങനെയുണ്ടോ? അതായത് അദ്ദേഹം ഒരു സഹകരണ സംഘം നടത്തുന്നു. ആ സഹകരണ സംഘത്തിൽ വായ്പ കൊടുക്കുന്ന എല്ലാവരും അത് സഹകരണ സംഘത്തിലെ അംഗങ്ങളായിരിക്കും. അംഗങ്ങളായിട്ടുള്ള ആളുകൾ തിരിച്ചടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് കൊടുക്കുന്നത്. ആൾക്കാരൊക്കെ അവർക്ക് ആ പ്രസിഡന്റിന് വേണ്ടപ്പെട്ട ആളായിരിക്കും.
അങ്ങനെ നമ്മുടെ ആൾക്കാർ ആളുകളാവും.
അല്ലല്ല, അതായത് വായ്പ എടുക്കുന്ന ആൾ മുഴുവൻ നമ്മളെ ആളെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു സഹകരണ സംഘത്തിൽ വായ്പ കൊടുക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന്റെയും വിശ്വാസത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. ആ ആൾക്കാരെ അദ്ദേഹം നമ്മുടെ ആൾക്കാർ എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? അതിൽ രാഷ്ട്രീയ ഒരു ആരോപണമായിട്ട് എ കെ ജി സെന്ററിലെ പുതിയ എന്താ അതിന്റെ പേര്, ക്യാപ്സ്യൂൾ. ആ ക്യാപ്സ്യൂൾ എന്തിനാ നമ്മള് നിങ്ങളെല്ലാരും ഉപയോഗിക്കുന്നത്?
അല്ല, ഈ ആത്മഹത്യക്കുറിപ്പ് എ കെ സെന്ററിലുള്ള ക്യാപ്സ്യൂൾ അല്ലല്ലോ.
നിങ്ങള് അല്ല, ആത്മഹത്യക്കുറിപ്പിൽ ബി ജെ പി ഇല്ലല്ലോ.
ഇല്ല, നമ്മുടെ ആള് ആളുകളെ സഹായിച്ചു, പല അവധി കൊടുത്തു, തിരിച്ചടവ് കാലതാമസം ഉണ്ടാക്കി എന്നൊക്കെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഞാനത് വിശദീ ഞാൻ എന്റെ സുഹൃത്തെ, ഞാൻ ഇത്രയും നേരം വിശദീകരിച്ചത് വീണ്ടും ഈ വെയിലത്ത് നിന്ന് നിങ്ങൾക്ക് ആവർത്തിക്കണോ? ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒന്നും കൂടി കേട്ടാൽ മതി.
വി എം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്.
അല്ല വി എം പക്ഷേ ഈ ഇപ്പൊ പോലീസിനെതിരെ
അദ്ദേഹത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്നുള്ള കാര്യം പാർട്ടി അറിയിച്ചിരുന്നു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ആ വിഷയം ചർച്ച ചെയ്തിരുന്നു. പാർട്ടി സഹായിച്ചോ?
എങ്ങനെ പാർട്ടി സഹായിക്കേണ്ടിയിരുന്നത്?
ജില്ലാ കമ്മിറ്റി
പാർട്ടി പണം കൊടുക്കണമായിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്.
പാർട്ടിക്ക് ഒരു വിധത്തിലും സഹായിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നോ?
അല്ലല്ല, അല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, അങ്ങ- അങ്ങനെയാണോ? അതായത് അനിലിന്റെ ഈ പ്രതിസന്ധിയിൽ സഹായിക്കാൻ പാർട്ടിക്ക് കഴിയുമായിരുന്നില്ലേ?
അല്ല, എനിക്കറിയില്ല. പാർട്ടി ചർച്ച ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നു.
ഇല്ലില്ലേ,
ഇതാ പ്രസിഡന്റ് ഇവിടെ ഉണ്ടല്ലോ.
പാർട്ടി ജില്ലാ കമ്മിറ്റിയൊന്നും ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. അതൊക്കെ വെറുതെ നിങ്ങൾ സങ്കല്പിക്കുന്ന, നിങ്ങളൊന്ന് സി പി എം സങ്കല്പിക്കുന്ന കാര്യം.
സഹകരണ സംഘം സി പി എം നടത്തുന്നത് പോലെ പാർട്ടി സഹകരണ സംഘം നടത്തുന്ന പതിവ് രീതി ബി ജെ പിക്കില്ല.
വി എം പക്ഷേ ഈ പോലീസിനെതിരെ വി എം പക്ഷേ ഇതിനകത്ത്
അപ്പൊ ബി ജെ പി നേതാക്കളാരും
ബി ജെ പി നേതാക്കന്മാരും പ്രവർത്തകരും നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവും. ചിലര് ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റാവും, ചിലര് റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹിയാവും. ബി ജെ പി അനുഭാവികളായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ഇടയിലുണ്ട്. പക്ഷേ നിങ്ങളുടെ ഇടയിൽ ബി ജെ പിയുടെ ഫ്രാക്ഷൻ ഒന്നുമില്ല. സി പി എമ്മിന് ഫ്രാക്ഷൻ ഉണ്ട്. സി പി എമ്മിന്റെ ഔദ്യോഗികമായിട്ടുള്ള നയമാണത്. എല്ലാ സ്ഥലത്തും ഈ പോലീസ് സ്റ്റേഷൻ അടക്കം ഫ്രാക്ഷൻ ഉണ്ടാവും അവിടുത്തെ. കാരണം അത് സി പി എമ്മിന്റെ സംഘടനാ രീതിയാണ്.
വി എം പക്ഷേ
ഞങ്ങൾക്ക് ആ രീതി
കൈയൊഴിയുകയാണ് അദ്ദേഹത്തെ.
വി എം
അദ്ദേഹം അദ്ദേഹത്തെ അത് കൈയൊഴിയുകയാണ്, പൂർണ്ണമായി കൈയൊഴിയുകയാണ് അനിൽ.
ബി ജെ പി നേതാക്കൾ ആരും ഈ സംഘത്തിൽ നിന്നും ലോൺ എടുത്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ അങ്ങനെ?
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, അങ്ങനെ പറയാൻ പറ്റുമോ?
അദ്ദേഹം അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞ വാക്കിനെ, വാചകത്തെ, അദ്ദേഹം പറഞ്ഞ വാചകമാണ് ഞാൻ ആവർത്തിച്ചത്. നമ്മുടെ ആളുകൾ, ഒരു ജനപ്രതിനിധി നമ്മുടെ ആളുകൾ എന്ന് പറഞ്ഞ ബി ജെ പിക്കാരെ കുറിച്ച് മാത്രമാണ്. ജനപ്രതിനിധിക്ക് ആ നാട്ടിലെ എല്ലാവരും നമ്മുടെ ആളുകളാണ്. സി പി എമ്മിന് അതായിരിക്കും ശരി. കാരണം സി പി എമ്മുകാരായിട്ടുള്ള ആളുകൾ മാത്രം നമ്മുടെ ആളുകളും ബാക്കിയുള്ളവരൊക്കെ എതിരാളികളും. B J പിക്കാർക്ക് അങ്ങനെയല്ല.
V M V M പക്ഷേ ഇതിനകത്ത് പോലീസിനെതിരെ ഇപ്പോൾ ബി ജെ പി ഒരു ആരോപണം ഉയർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളും പ്രതീക്ഷിക്കുന്നത് ആ ആത്മഹത്യാക്കുറിപ്പിൽ അങ്ങനെ ഒരു അദ്ദേഹത്തിന്റെ മരണക്കുറിപ്പാണ്
അത് പുറത്തു വരട്ടെ. അതിന്റെ അതിന്റെ അല്ല, നിങ്ങൾക്കിപ്പോ കിട്ടിയിട്ടുള്ളത് ഒരു ചെറിയൊരു പീസല്ലേ?
ബാക്കിയുണ്ടെന്നാണോ കരുതുന്നത്?
അല്ല, എനിക്കറിയില്ല.
അല്ല, കാരണം എന്ന് വെച്ചാൽ
അല്ല, അതുകൊണ്ട് ഇതിനെ ഞാൻ അതുകൊണ്ട് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടിയ വിവരമാണിത്. അതുകൊണ്ട് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം.
അല്ല, പോലീസ് ഭീഷണിപ്പെടുത്തുന്നു എന്ന് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ബി ജെ പി നേതൃത്വത്തെ ധരിപ്പിച്ചിരുന്നു?
അതിപ്പം ഞാനിപ്പോ ഇതില് ഈ മീഡിയയോട് പറയേണ്ട വിഷയമല്ലല്ലോ. അത് അന്വേഷണം നടത്തട്ടെ.
അല്ല, നിലവിൽ ഇപ്പോൾ ഈ പോലീസിനെതിരെ
അന്വേഷണം നടത്താൻ അന്വേഷണം ഈ സാഹചര്യങ്ങൾ അദ്ദേഹം തലേ ദിവസവും അന്ന് രാവിലത്തെയും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, ബാക്കിയുള്ള കാര്യങ്ങൾ.
യഥാ യഥാർത്ഥത്തിൽ ആ സഹകരണ സംഘത്തിൽ വായ്പാ തിരിച്ചടവ് മുടക്കിയവരാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് ഉത്തരവാദികൾ.
അല്ല, ഞാൻ പറയട്ടെ,
അത് പുറത്തു കൊണ്ടുവരണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നു.
അതുകൊണ്ടല്ലേ അന്വേഷണം നടക്കണമെന്ന് ഞാൻ പറയുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, മുന്നൂറ് കോടിയുടെ വെട്ടിപ്പ് നടത്തിയ കരുവന്നൂരിൽ അവിടുത്തെ പ്രസിഡന്റിനെ പോലീസ് വിളിച്ചു വരുത്തിയിട്ടില്ല, കണ്ടലയിൽ വിളിച്ചു വരുത്തിയിട്ടില്ല. ഇവിടെ ആറു കോടിയുടെ ബാധ്യതയുള്ള ഒരു സഹകരണ സംഘത്തിലെ പ്രസിഡന്റിന്റെ കാര്യത്തിൽ പോലീസിന് ഇത്ര വലിയ താല്പര്യം ആരുടെ താല്പര്യ? ഇതാണ് ഞങ്ങളുടെ സംശയം.
പോലീസ് ആവശ്യപ്പെടുന്ന തെളിവുകൾ പുറത്തുവിടുക. അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ തെളിവുകൾ പുറത്തുവിടുമെന്നാണ് പോലീസ് പറയുന്നത്.
അല്ല, അത് അവരന്വേഷിക്കട്ടെ. ഇത്
അതായത് അത് വസ്തുതാ വിരുദ്ധമെന്നാണ് പോലീസ് പറയുന്നത്.
അല്ലല്ല, വസ്തുത അവരന്വേഷിക്കട്ടെ, അവര് വസ്തുതകൾ അന്വേഷിക്കട്ടെ എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഈ സംഘത്തിന്റെ
ഞാൻ മൂന്നും കാര്യങ്ങൾ പറഞ്ഞല്ലോ.
വിളിപ്പിച്ചു.
വസ്തുത വസ്തുതകൾ പുറത്തു വരട്ടെ. അവര് അവരത് നിഷേധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരത്ത് പറയാം.
പോലീസിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ആക്ഷൻ ഉണ്ടായില്ല. പോലീസ് അങ്ങനെ അനിലിനെ സമീപിച്ചിട്ടില്ല അല്ല എന്ന് പോലീസ് പറയുന്നു.
അല്ല, നമുക്ക് അല്ല, അതിപ്പോ നിങ്ങൾ തമ്മിലല്ലല്ലോ പറയണ്ടേ. ആ പോലീസ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിൽ ആദ്യം ഈ സൊസൈറ്റിയിൽ ഒരു പത്ത് ലക്ഷം ആ, നിക്ഷേപമുള്ള ആൾ വന്ന് പ്രശ്നമുണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ സൊസൈറ്റിയുടെ ആളുകളാണ് പോലീസിന് പരാതി നൽകിയത്.
അല്ല, പോലീസ്
കണ്ടലയിൽ പരാതി കൊടുത്ത ഇരുപത്തഞ്ചാളെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഹാജരാക്കി തരാം. ഒരൊറ്റയാളെ എന്താ വിളിപ്പിക്കാതിരുന്നത്? ഒരു പ്രസിഡ ഒരു ഒരു തവണ പോലും ആ പ്രസിഡന്റിനെ വിളിപ്പിച്ചിട്ടില്ല. അപ്പൊ കണ്ടലയിൽ ഈ നിയമം ബാധകമല്ലേ?
അല്ല, ഈ വിഷയത്തിലൊരു
അല്ലല്ല, എന്റെ ചോദ്യം അതാണ്. അപ്പൊ അതിനർത്ഥം ബി ജെ പി പ്രസിഡന്റിനെതിരായിട്ട്, ബി ജെ പിക്കാരനായിട്ടുള്ള പ്രസിഡന്റിനെതിരായിട്ട് എടുക്കുന്ന സമീപനം, ആ സമീപനം സി പി എമ്മിന്റെ രാഷ്ട്രീയ താല്പര്യപ്രകാരമാണ്.
ഈ വിഷയത്തിലൊരു സംശയം വരുന്നത്, ഇതിൽ പോലീസ് ഇപ്പൊ മരണം നടന്ന് രണ്ട് ദിവസത്തിനകം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ഉൾപ്പെടെ നടത്തുന്നു, പോലീസിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു. ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് എന്നത് ഒരു ചോദ്യമാണ്. അതോടൊപ്പം പോലീസ് പറയുന്നത് ഇതിൽ ഇതിൽ അനിലിനെതിരെ ഒരു കേസോ ഒരു അറസ്റ്റ്
ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് കണ്ടലയിൽ വിളിപ്പിക്കാത്ത പോലീസ് ഇവിടെ മാത്രം എന്താ വിളിപ്പിക്കുന്നത്?
നമ്മൾ പറയുന്നത് തന്നെ അല്ല, അല്ല ഞങ്ങള്
അല്ല, അതാണ് അതിലൊരു സംശയം, സ്വാഭാവിക ഒരു സംശയം വരുന്നത്.
അതാണ് എന്റെ ചോദ്യം. അതാണ് സ്വാഭാവികമായിട്ടുള്ള മറുപടിയാണിത്. സ്വാഭാവികമായിട്ടുള്ള നിങ്ങളുടെ ചോദ്യത്തിന് എന്റെ സ്വാഭാവികമായിട്ടുള്ള മറുപടി, മുന്നൂറ് കോടിയുടെ വെട്ടിപ്പ് നടത്ത കരുവന്നൂരിൽ കാണിക്കാത്ത ശുഷ്കാന്തി ഇപ്പൊ കാണിക്കുന്നത് എന്താ? മുന്നൂ അമ്പത്തേഴ് കോടിയുടെ വെട്ടിപ്പ് നടന്ന കണ്ടലയിൽ അവിടുത്തെ പ്രസിഡന്റിനെ ഇതുവരെ വിളിപ്പിച്ചിട്ടില്ല.
അല്ല, ഇതിൽ ഇതിൽ
V M C P M C P M
മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു വാർത്താ
അല്ല, അത്തരത്തിൽ ഒരു കേസുമില്ല,
V M
വി എം വി എം മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു.
കേവലം
ഈ മാർച്ച് അപഹാസ്യപരമാണ് എന്ന രീതിയിൽ തന്നെയാണ്.
അല്ല, ശിവൻകുട്ടി പറയുന്നതിന് എല്ലാറ്റിനൊന്നും എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. കാരണം ശിവൻകുട്ടി പലതും പല സന്ദർഭങ്ങളിൽ പറയും, അത് അത് കഴിഞ്ഞിട്ട് അടുത്ത നിമിഷത്തിൽ മാറ്റിയും പറയും. നിയമസഭയിൽ കാണിച്ച നാടകമൊക്കെ നമ്മൾ കണ്ടതാ. അദ്ദേഹം പറഞ്ഞ അങ്ങനെ ഒരു സംഭവമേ ഞാൻ നടന്നിട്ടില്ലെന്ന്.
V M ഇന്നലെ V M C P M C P M മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്നു എന്ന് പറയുന്നു. ഇന്നലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ മാധ്യമപ്രവർത്തകരോട് മോശമായി സംസാരിക്കുന്ന ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിലോട് നിങ്ങളുടെ ശ്രദ്ധപ്പെട്ടോ?
ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയാം, ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം പറയാം.
നിങ്ങളുടെ ശ്രദ്ധപ്പെട്ടിട്ടോ? നിങ്ങളൊക്കെ പ്രസിഡന്റ് ആയിരുന്നവരാണ്, മാധ്യമങ്ങളോട് അങ്ങനെ പെരുമാറിയിട്ടില്ല.
C P M C P B J പിയുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനോട് അദ്ദേഹം തന്റെ സഹപ്രവർത്തകന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള മരണം, ആ മരണത്തിന്റെ ഞെട്ടലിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനോട് പ്രകോപനപരമായിട്ടുള്ള ചോദ്യങ്ങൾ, ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ വസ്തുതയുമായിട്ടൊരു ബന്ധമില്ലാത്ത ആരോപണങ്ങൾ. കാരണം ബി ജെ പി ആണ് ഇത് എന്നുള്ളത് ഒരു കുറിപ്പിലുമില്ല. ഞാൻ ആ കുറിപ്പ്, നിങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ട കുറിപ്പ്, ആ കുറിപ്പിന്റെ ഒരു അംശം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
പക്ഷെ അതേ ചോദ്യങ്ങളല്ലേ
അത്
ഞാൻ പറയട്ടെ, പറയട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ,
താങ്കളോടും ഇപ്പൊ നമ്മൾ പ്രകോപിതനാകുന്നില്ലല്ലോ,
അങ്ങ്
ഞാൻ
അങ്ങ്
പ്രകോപിതനായിട്ടില്ല,
പൂർത്തിയാക്കട്ടെ എന്ന് ഞാൻ
പ്രകോപിതനാകുന്നില്ലല്ലോ.
അങ്ങ് പ്രകോപിതനായില്ല.
പൂർത്തിയാക്കട്ടെ.
അങ്ങ് സംസ്ഥാന അധ്യക്ഷനായിരുന്നു,
എനിക്ക് നിങ്ങൾ നിങ്ങൾ പൂർത്തിയാക്കാൻ അനുവാദം തരൂലേ?
അതേ ചോദ്യങ്ങൾ
അല്ല, ഞാൻ ഞാൻ എന്റെ എന്റെ ചോദ്യത്തിന് അല്ല അല്ല ഒരു അലക്സ് അലക്സ് ചോദിച്ച ചോദ്യത്തിന് മറുപടി പൂർത്തിയാക്കണമെങ്കിലും അലക്സ് അനുവദിക്കട്ടെ.
അങ്ങ് അങ്ങ് സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അങ്ങയോട് ഇതിനേക്കാളും വലിയ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടോ അങ്ങ്
അപ്പോ വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ആരോപണമായിട്ട് ഉന്നയിക്കുമ്പോ എല്ലാവരും ഒരേ രീതിയിലായിരിക്കില്ല പ്രതികരിക്കുന്നത്. അദ്ദേഹം ആ സമയത്തുള്ള ഒരു വൈകാരിക അടിസ്ഥാനത്തിൽ ആ വൈകാരികമായിട്ട് അദ്ദേഹം പ്രതികരിച്ചു, അത്രേ ഉള്ളൂ.
ആ ദൃശ്യങ്ങൾ അങ്ങ് കണ്ടതായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
ഞാൻ ദൃശ്യങ്ങളുണ്ട്,
അതിൽ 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 ആ ഒരു പ്രവർത്തകൻ മരിച്ചതിന്റെ സങ്കടമായിരുന്നില്ല കൂടി നിന്ന ആളുകളുടെ മുഖത്തുണ്ടായിരുന്നത്.
ഞാൻ കണ്ടിട്ടില്ല,
ആ റിപ്പോർട്ടറെ കളിയാക്കിക്കൊണ്ട് പൊട്ടിച്ചിരിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായത്.
അത് ഞാൻ കണ്ടിട്ടില്ല, അത് ഞാൻ അത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആ ദൃശ്യമൊന്നും കണ്ടിട്ടില്ല. നിങ്ങൾ പറയുന്നത് അറിയാം, ഞാൻ കാണാം, കണ്ടിട്ട് ഞാൻ പറയും.
അങ്ങ് അതൊന്ന് കണ്ടു നോക്കണം. അങ്ങ് പറഞ്ഞത് ശരിയല്ല, അങ്ങ് പറഞ്ഞത് ശരിയല്ല. ആ തരത്തിലൊരു വിഷമമായിരുന്നില്ല നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്.
സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ ആവർത്തിക്കുന്നത്. ഇപ്പോൾ വി ശിവൻകുട്ടി ഒരു കാര്യം പറയുന്നു, അതിൽ തുടർ പ്രതികരണമാണ് അങ്ങേരുടെ അല്ല, അതല്ല.
ഞാനത് മറുപടി പറഞ്ഞല്ലോ. ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാധ്യമപ്രവർത്തകൻ മറ്റൊരാളുടെ വാചകം ആവർത്തിക്കുമ്പോൾ ആ മാധ്യമപ്രവർത്തകന്റേതായി മാറുന്നില്ല.
സമ്മതിച്ചു.
അവരിലേക്കുള്ള ഒരു ഭീഷണി സ്വരത്തെ കാണാം.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ മറുപടി ഞാൻ പറഞ്ഞു.